നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. ബിജെപിക്കെതിരെ വിശാല സഖ്യത്തിനായി കൈകോർത്ത് സിപിഎമ്മും കോൺഗ്രസും. സീറ്റ് ചർച്ചയിൽ ഇരുവരും നേരത്തെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും വീണ്ടും ചർച്ച നടത്താൻ രാഹുൽ ഗാന്ധി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഇരു പാർട്ടികളുടെയും നിലനിൽപ്പിന് സഖ്യം ആവശ്യമാണെന്ന് വിലയിരുത്തലുണ്ട്. bengal congress പ്രസിഡന്റ് സോമേന്ദ്രനാഥ് മിത്രയുടെ ആവശ്യത്തെ തുടർന്നാണ് രാഹുൽ ഗാന്ധി സിപിഎമ്മുമായി ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ദില്ലിയിലെത്തി മിത്ര രാഹുലിനെ കണ്ടിരുന്നു. സീറ്റ് ചർച്ചകൾ പാളിയതിനെ തുടർന്നാണ് രാഹുലിന്റെ സഹായം തേടിയിരിക്കുന്നത്. അതേസമയം രാഹുൽ ഗാന്ധി വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുമെന്നാണ് സൂചന. കോൺഗ്രസിനും സിപിഎമ്മിനും മത്സരിക്കാൻ താൽപര്യമുള്ള സീറ്റുകളിലാണ് തർക്കം ഉണ്ടായിരിക്കുന്നത്. ഇത് വിട്ടുകൊടുക്കാൻ ഇരു പാർട്ടികളും തയ്യാറല്ല. പ്രധാനമായും റായ്ഗഞ്ചും മുർഷിദാബാദുമാണ് പ്രശ്നങ്ങളുള്ള മണ്ഡലം. മുസ്ലിം ഭൂരിപക്ഷമുള്ള ഈ മണ്ഡലങ്ങളിൽ സിപിഎമ്മിനാണ് ജയസാധ്യത. എന്നാൽ congress തുല്യശക്തിയാണെന്ന വാദമാണ് അവർ ഉയർത്തുന്നത്. രാഹുലിന്റെ തീരുമാനമാണ് അന്തിമമെന്ന് congress പറയുന്നു. Rahul Gandhi CPM general secretary Sitaram yechury യുമായി ചർച്ച നടത്തുമെന്ന് സൂചനയുണ്ട്. ബംഗാളിലെ സീറ്റ് വിഭജനമാണ് പ്രധാനമായും സംസാരിക്കുക. റായ്ഗഞ്ചും മുർഷിദാബാദും congress നേരിയ മാർജിനിൽ തോറ്റ മണ്ഡലങ്ങളാണ്. അതാണ് വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലാത്തതിന്റെ കാരണം. അതേസമയം മുതിർന്ന congress നേതാവ് ഈ സീറ്റിൽ സൗഹൃദ പോരാട്ടം നടത്താമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. രണ്ട് പാർട്ടികളും ഈ മണ്ഡലത്തിൽ മത്സരിക്കട്ടെ എന്നാണ് നിർദ്ദേശം. congress നേതാവായിരുന്ന പ്രിയരഞ്ജൻ ദാസ് മുൻഷിയുടെ മണ്ഡലമായിരുന്നു റായ്ഗഞ്ച്. കോൺഗ്രസിന് ഏറെ സാധ്യതയുള്ള മണ്ഡലമാണിത്. മുർഷിദാബാദ് adheer ranjan chaudhary യുടെ മണ്ഡലമാണ്. സംസ്ഥാനത്തെ ഏറ്റവും ശക്തനായ congress നേതാവാണ് adheer ranjan chaudhary. അതേസമയം റായ്ഗഞ്ചിൽ മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നാണ് സിപിഎമ്മിന്റെ ആവശ്യം. മുഹമ്മദ് സലീമാണ് ഈ മണ്ഡലത്തിൽ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നത്. tripura യിൽ congress മത്സരിക്കരുതെന്നാണ് സിപിഎമ്മിന്റെ നിലപാട്. ഇവിടെയുള്ള 2 സീറ്റിൽ മത്സരിച്ചാൽ വോട്ട് ഭിന്നിച്ചു പോകുമെന്നാണ് cpm ഭയപ്പെടുന്നത്. അത് ബിജെപിക്ക് വിജയത്തിന് കാരണമാകും. ബിജെപിക്കെതിരെയുള്ള പോരാട്ടത്തിന് congress കൂടെ നിൽക്കുന്നുവെങ്കിൽ മത്സരിക്കരുതെന്നാണ് സിപിഎമ്മിന്റെ ആവശ്യം. ബംഗാളിലെ സഖ്യത്തിന് തിരിച്ചടി tripura യിൽ ഉണ്ടാവുമെന്ന് cpm ഭയക്കുന്നുമുണ്ട്. News desk, Oneindia Malayalam.